കേരളത്തില് രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ മുൻപും ലൈംഗിക ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, രാജികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് അങ്ങേയറ്റം ഞെട്ടലുളവാക്കുന്നതാണ്. കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ഒരു ശതമാനം പോലും വിശ്വസിക്കാൻ തരാത്ത തരത്തിലുള്ള ലൈംഗിക വൈകൃതങ്ങളുടെ അടിമ അല്ലെങ്കിൽ ലൈംഗിക വൈകൃതം ഉള്ള ഒരു വ്യക്തിയാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളതാണ് ഈ ഓരോ തുറന്നു പറച്ചിലൂടെ പുറത്തോട്ട് വരുന്നത്. നോക്കൂ, എന്തുമാത്രം കഷ്ടതകൾ അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് ട്രാൻസ്ജെൻഡർ വിഭാഗം. അവരെ പോലും വെറുതെ വിടാത്ത അത്തരത്തിലൊരു കാമ വെറിയനായിട്ട് ഇയാൾ എങ്ങനെ മാറി? ഇയാൾക്ക് എങ്ങനെ ഇത്രയും കാലം ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ സാധിച്ചു? ഇയാൾക്ക് ഇങ്ങനെ തുറന്നു സഞ്ചരിക്കാൻ അല്ലെങ്കിൽ ജനങ്ങൾക്ക് മുമ്പിൽ യാതൊരു ഉളുപ്പുമില്ലാതെ ജനങ്ങൾക്ക് മുമ്പിൽ സംവദിക്കാനും സഞ്ചരിക്കാനുമുള്ള അവസരമല്ലേ കോൺഗ്രസ് നേതൃത്വം ഇത്രയും കാലം തുറന്നു കൊടുത്തുകൊണ്ടിരുന്നത്? കാരണം ഈ പരാതികളെല്ലാം ഉയർന്നു വരുന്നത് കോൺഗ്രസിനുള്ളിൽ തന്നെയാണ്. ഈ പരാതികൾ ഉന്നയിക്കുന്നവർക്കെല്ലാം ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളോട് ഈ പരാതികൾ സൂചിപ്പിച്ചിട്ടുണ്ടാകും. ഇവിടെ നേരത്തെ ഇന്നലെ ആരോപണം ഇന്നലെ ആരോ ഇന്നലെ ആരോപണം ഉന്നയിച്ച മാധ്യമപ്രവർത്തകർ തന്നെ പറയുന്നു, പല തവണ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് മുമ്പിൽ ഈ പരാതിയുമായിട്ട് അവർ എത്തിയിട്ടുണ്ടെന്ന്. അന്നൊക്കെ പരിഹരിക്കാം, സംസാരിക്കാം എന്ന് പറഞ്ഞ് അവരെ തിരിച്ചയക്കായിരുന്നു.
അവിടെ പേപ്പർ ഉണ്ടായില്ല.
ഇത്ര ഇത്രമാത്രം ലൈംഗിക വൈകൃതമുള്ള ഒരു വ്യക്തിയെ സംരക്ഷിക്കുന്ന പാരമ്പര്യമാണോ കോൺഗ്രസ് കേരളത്തിലെ യുവാക്കളോട് പറഞ്ഞു പറഞ്ഞു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? ഇത്രമാത്രം ലൈംഗികപരമായിട്ടുള്ള അധപ്പതനത്തിലേക്ക് പോയ ഒരു വ്യക്തി ജനങ്ങൾക്ക് മുമ്പിൽ എം എൽ എ ആയിട്ടിരിക്കുന്നതിൽ കോൺഗ്രസ്സുകാര് അവരുടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെപ്പിച്ചത് കൊണ്ട് അത് ഈ ജനങ്ങളിലുള്ള ധാർമ്മികത നിറവേറ്റി നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് ഒരു നിമിഷം പോലും എം എൽ എ ആയി തുടരാൻ ശ്രീ രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിന് അവകാശമില്ല. അതുകൊണ്ട് അടിയന്തരമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെടാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാകണം. ഇത്രയും കാലം നിങ്ങൾ അയാളെ സംരക്ഷിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചിട്ടുള്ളത്. അത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ അനുവദിക്കരുത്. ഇവിടെ രാഹുൽ ഗാന്ധിയുടെ എന്താ പറയുക ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സിനെ പറ്റിയിട്ടും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ഇൻസ്റ്റാഗ്രാമിൽ യുവാക്കളുടെ ഫോളോവേഴ്സിന്റെ എണ്ണം കൂടുന്നൊക്കെ പറഞ്ഞിട്ട് വലിയ മേനിയാണ് കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളായിട്ട് കോൺഗ്രസ് നേതാക്കന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു കാര്യം കോൺഗ്രസിന്റെ നേതൃത്വത്തോടെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതേപോലുള്ള ഈ കാമവെറിയന്മാരെയാണോ, ലൈംഗിക വൈകൃതത്തിന് അടിമയായവരെയാണോ കേരളത്തിലെ യുവാക്കൾ ഫോളോ ചെയ്യേണ്ടത്?
ശരി.
ഇങ്ങനെ ഇങ്ങനെയുള്ള നേതാക്കളെയാണോ? ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. രാഹുൽ ഗാന്ധി സ്നേഹത്തിന്റെ കടയല്ല തുറന്നു വെച്ചിരിക്കുന്നത്, നല്ല പത്തരമാറ്റ് കോഴിക്കടയാണെന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതുകൊണ്ട് ധാർമ്മികത എന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെന്നില്ല, ധാർമ്മികത എന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെടാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാകണം, എം എൽ എ സ്ഥാനം.